സിപിഐ കൊല്ലം ജില്ലാ സമ്മേളന റിപ്പോർട്ട് 24-ന്. തീരപ്രദേശത്ത് പാർട്ടി സ്വാധീനം വർദ്ധിപ്പിക്കണം എന്നാണ് റിപ്പോർട്ടിലെ ഒരു പരാമർശം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനായി സമയബന്ധിതമായി പുതിയ വോട്ടർമാരെ ചേർക്കാൻ കഴിഞ്ഞില്ല. ഇക്കാര്യത്തിൽ പ്രവർത്തകരുടെ ഭാഗത്ത് കുറ്റകരമായ അനാസ്ഥയാണ് ഉണ്ടായത്. കുണ്ടറ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ സിപിഎമ്മിന്റെ ഭാഗത്ത് നിന്ന് കൂടിയാലോചന ഉണ്ടായില്ല. എസ്എഫ്ഐയിലെ ക്രിമിനലുകളെ നിലയ്ക്ക് നിർത്തണമെന്നും സമ്മേളന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആർ അരുൺരാജ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്ന്. അരുൺരാജ്, ഇതിൽ ആത്മവിമർശനം എന്നുള്ള നിലയിൽ കാര്യങ്ങൾ ഇടം പിടിക്കുന്നുണ്ട്, കുറ്റപ്പെടുത്തൽ എന്നുള്ള നിലയിൽ പരാമർശങ്ങളുണ്ട്. എന്താണ് ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം അരുൺരാജ്?
റീജിത്ത്, സിപിഐയുടെ കൊല്ലം ജില്ലാ സമ്മേളന റിപ്പോർട്ടിലാണ് ഈ തീരപ്രദേശ പാർട്ടി സ്വാധീനം വർദ്ധിപ്പിക്കണമെന്ന ഈ പ്രവർത്തന റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സമയബന്ധിതമായി പുതിയ വോട്ടർമാരെ ചേർക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്ന വിലയിരുത്തൽ കൂടി ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി ഉൾപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത് കുറ്റകരമായ അനാസ്ഥയാണ് എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊന്ന്, ഈ സിപിഐഎമ്മിന്റെ ഇടപെടൽ സംബന്ധിച്ചാണ്. ഈ പല നിയമസഭാ മണ്ഡലങ്ങളിലും സിപിഎം ജനപ്രതിനിധികൾ കാര്യക്ഷമമായ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇടപെട്ടില്ല എന്ന വിമർശനമാണ് ഇതിൽ മുന്നോട്ട് വെക്കുന്നത്. കുണ്ടറ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ സിപിഎം കൂടിയാലോചനകൾ പോലും നടത്തിയില്ല എന്ന വലിയ വിമർശനം സിപിഐയുടെ പ്രവർത്തന റിപ്പോർട്ടിന്റെ ഭാഗമായി വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധികൾ ഇടപെട്ടില്ല. പല ബൂത്തുകളിലും സിപിഐഎം പ്രവർത്തകരുടെ പ്രവർത്തനം പോലും സജീവമായിരുന്നില്ല. അത് സിപിഐ മത്സരിക്കുന്ന ഇടങ്ങളിലാണ് ഇത്തരം നിർജീവാവസ്ഥ തുടർന്നത് എന്നുള്ളതാണ് സിപിഐയുടെ പ്രവർത്തന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊന്ന്, എസ്എഫ്ഐയെ സംബന്ധിച്ചാണ്. എസ്എഫ്ഐക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് സിപിഐ കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തന റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നത്. എസ്എഫ്ഐയിലെ ക്രിമിനലുകളെ നിലക്ക് നിർത്താൻ സംഘടന തയ്യാറാകണം. എസ്എഫ്ഐ അക്രമങ്ങളെ പാർട്ടി സഹായത്തോടെയാണ് ഇപ്പോൾ നിലവിൽ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ ധാരണയോ പക്വതയില്ലാത്ത വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന് അത് അവമതിപ്പുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഈ പ്രവർത്തന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ക്രിമിനൽ സ്വഭാവമുള്ളവരെ നിലയ്ക്ക് നിർത്താൻ സിപിഐഎം തയ്യാറാകണം എന്നുകൂടി ഈ പ്രവർത്തന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പ്രവർത്തന റിപ്പോർട്ടിന്റെ വിവിധ വശങ്ങളിൽ അത് ആത്മവിമർശനം കൂടി വലുതായ തോതിൽ ഉയർന്നു വരുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്.
ശരി, ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. സിപിഐ കൊല്ലം ജില്ലാ സമ്മേളന റിപ്പോർട്ടിന്റെ പകർപ്പാണ് ഇപ്പോൾ 24-ന് ലഭിച്ചിരിക്കുന്നത്. അതിൽ സിപിഐഎമ്മിന് വിമർശനമുണ്ട്, എസ്എഫ്ഐക്ക് വിമർശനമുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന്.